പുതുയുഗയാത്രയ്ക്ക് അരീക്കോട് നൽകിയ സ്വീകരണ വേദിയിൽ താരം മറ്റാരുമായിരുന്നില്ല അത് മുസ്ലിം ലീഗിന്റെ തീപ്പൂരി നേതാവ് പി കെ ബഷീർ എം എൽ എ ആയിരുന്നു മൈക്ക് കയ്യിൽ കിട്ടിയാൽ ഇടതു കോട്ടകളുടെ അടിത്തറ ഇളക്കുന്ന ബഷീർ ഇത്തവണയും പതിവ് തെറ്റിച്ചതേയില്ല നിയമസഭയിൽ സ്പീക്കറിനെ പോലും ഞെട്ടിപ്പിച്ചും ചിരിപ്പിച്ചും മുഖം നോക്കാതെ കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുന്ന പുലിക്കുട്ടി കൂടിയാണ് ഈ പി കെ ബഷീർ എന്ന കാര്യത്തിൽ തർക്കമേയില്ല മുഖ്യമന്ത്രി പിണറായി വിജയനെയും എൽ ഡി എഫ് സർക്കാരിനെയും നിശിതമായിട്ട് വിമർശിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗം അരീക്കോടിനെ തന്നെ ആവേശത്തിലേക്ക് എത്തിച്ചു ശബരിമലയിലെ അയ്യപ്പ സംഗമത്തിലെത്തിയ മുഖ്യമന്ത്രിക്ക് ഉറങ്ങാൻ ഒരു ലക്ഷം രൂപയുടെ കട്ടിലൊരുക്കിയ ദേവസ്വം ബോർഡിന്റെ നടപടിയെ ബഷീർ പരിഹസിച്ചുകൊണ്ട് ജനങ്ങൾ ദാരിദ്ര്യത്തിൽ കഴിയുമ്പോൾ ഭരണാധികാരികൾക്ക് സുഖലോര പതയൊരുക്കാനായിട്ട് പൊതുപണം ദൂർത്തടിക്കുകയാണ് അദ്ദേഹം കുറ്റപ്പെടുത്തി നാണക്കേടില്ലാതെ ഇതിനെ ന്യായീകരിക്കുന്ന കമ്മിക്കൂട്ടങ്ങൾ ഈ നാടിന് ശാപമാണ് എന്നാണ് പി കെ ബഷീർ ആഞ്ഞടിച്ചത് കഴിഞ്ഞ പത്ത് വർഷമായി കേരളം ഇടതുപക്ഷത്തിന്റെ അടിച്ചമർത്തലുകൾക്ക് സഹിക്കുകയാണെന്നും ജനജീവിതം ദുസ്സഹമായതിന്റെ പരകോടിയിലാണ് ഇപ്പോൾ ഭരണമെന്നും അദ്ദേഹം തുറന്നടിച്ചു ഈ ജനദ്രോഹ സർക്കാരിനെ ഭരണത്തിൽ നിന്നും പിഴുതെറിയാനുള്ള സമയം അതിക്രമിച്ചുവെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ് അവിടെ സഭയ്ക്കുള്ളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിനെ അധിക്ഷേപിച്ച അഞ്ച് മന്ത്രിമാരുടെ നിലപാടിനെ ബഷീർ കണക്കിന് പരിഹസിച്ചുമുണ്ട് ¡Ah! സതീഷിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാം എന്നാണ് സിപിഎം കരുതുന്നത് എങ്കിൽ ആ വെള്ളം വാങ്ങിവെച്ചേക്കും പ്രതിപക്ഷ നേതാവിന് പിന്നിൽ യു ഡി എഫ് ഒരു പാറ പോലെ ഉറച്ചു നിൽക്കും ഭൂരിപക്ഷ വർഗീയതയെ ഭയമില്ലാതെ തുറന്നു തകർക്കുന്ന കേരളത്തിലെ ഏക നേതാവ് വി ഡി സതീഷനാണെന്നും അതുകൊണ്ടാണ് ജനം അദ്ദേഹത്തെ നിലപാടുകളുടെ രാജകുമാരൻ എന്ന് വിളിക്കുന്നതെന്നും ബഷീർ കൂട്ടിച്ചേർത്തു പിണറായിയുടെ ആഡംബര ആഡംബരമോഹങ്ങൾക്കും സിപിഎമ്മിന്റെ ധിക്കാരത്തിനും ജനങ്ങൾ ബാലറ്റിലൂടെ മറുപടി നൽകുമെന്ന കാലം ദൂരെയല്ല ബഷീറിന്റെ അതീപൊരി പ്രസംഗത്തിലേക്ക് പോകുന്നത് പ്രിയപ്പെട്ട സഫറു നമ്മുടെയൊക്കെ അഭിമാനമായ ആവേശമായ കേരളത്തിലെ ജനങ്ങളിന്ന് ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നേതാവുണ്ടെങ്കിൽ അത് കേരളത്തിൻ്റെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവരുമാണ് അദ്ദേഹമാണ് നമ്മുടെ പുതുയോഗ യാത്രയ്ക്ക് ഇന്ന് അവിടെ അരിയിക്കോട് എത്തിയിരിക്കുന്നത് വേദിയിരിക്കുന്ന എൻ്റെ ബഹുമാന സഹപ്രവർത്തകൻ പ്രിയപ്പെട്ട എ പി അനിൽകുമാർ എം എൽ എ പ്രിയപ്പെട്ട അമിത് സാഹിബ് എം എൽ എ പ്രിയപ്പെട്ട അമിത് സെന്ത എം എൽ എ ദേശീയ മുസ്ലിം ലീഗിൻ്റെ വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട കെ പി എ മജീദ് സാഹിബ് ഡി സി സി പ്രസിഡന്റ് ജോയി അടക്കമുള്ള വേദിയിലിരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ പ്രിയപ്പെട്ട സഹോദരന്മാരെ പ്രിയപ്പെട്ട സഹോദരിമാരെ പ്രിയപ്പെട്ട നാട്ടുകാർ ഒരു കാര്യം നമുക്ക് ഉറപ്പായി എല്ലാ ചാനലാരും ചോദിച്ചും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആരാണെന്ന് അപ്പോൾ ആരോടെ ചോദിച്ചാൽ യു ഡി എഫിനോട് അപ്പോൾ ഒരു കാര്യം മനസ്സിലായി കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ളത് എല്ലാവരും ഉറപ്പിച്ചു ബാക്കി കാര്യം ഞങ്ങൾ തീരുമാനിച്ചുണ്ട് പിന്നെ കഴിഞ്ഞ പത്ത് കൊല്ലമായി നിങ്ങളൊന്ന് ആലോചിച്ചു കട്ടുമുടിച്ച് എല്ലാ അർത്ഥത്തിനും കേരളത്തിന്റെ സാമ്പത്തിക രംഗം നശിപ്പിച്ച ഒരു സർക്കാരാണ് പിണറായി സർക്കാർ എന്ന് നമ്മൾ മനസ്സിലാക്കണം കമ്മ്യൂണിസ്റ്റാണ് പോയാൽ കമ്മ്യൂണിസ്റ്റുകാരനുണ്ടോ ഒരു ദിവസം പമ്പയിൽ പോയി കണ്ട് ഗസ്റ്റ് ഹൗസിൽ കിടക്കാൻ മുഖ്യമന്ത്രിക്ക് കട്ടിലുമാണ് ഒരു ലക്ഷത്തി പതിമൂവായിരം രൂപ ഏത് കട്ടിലാണ് നിങ്ങളെന്ന് ആലോചിച്ചു ഒരു ദിവസത്തിന് കേരള ഗവൺമെന്റ് ഗവൺമെൻറ് പൈസയാണ് ശബരിമല സ്വർണ്ണമൊയമ കട്ട് പിടിച്ചു ആ കട്ട് പിടിച്ചതിന് ശേഷമാണ് അതിൻ്റെ കേട് ഇറക്കാൻ വേണ്ടി കാണി അയ്യപ്പ സംഗമം നടത്തിയത് ആ അയ്യപ്പ സംഗമത്തിനാണ് ഭജന പാട്ട് ഭജന പാട്ട് പാടാത്തവർക്ക് എട്ട് ലക്ഷം രൂപ അതിൻ്റെ പേരിലും ബില്ല്ക്കാലയ്ക്ക് പോകുന്ന അണ്ണാക്ക് തൊടാത്ത കണ്ട് വിഴിഞ്ഞല്ലേ ഈ ഗവൺമെന്റ് മാറണ്ടേ ഈ ഗവൺമെന്റ് ഇനി കേരളം ഭരിച്ചാലുണ്ടാവുന്ന ഒരു സ്ഥിതി നമ്മളൊന്ന് ആലോചിച്ചു അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷൻ നിങ്ങൾക്കറിയോ നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ കഴിഞ്ഞ നിയമസഭയിൽ നിങ്ങളൊന്നു എല്ലാവരും മനസ്സിലാക്കണം പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ച് ഞങ്ങൾ ശബരിമല വിഷയത്തിൽ ഗവൺമെൻറ് നിലപാടിൽ പ്രതിഷ്ഠിച്ച് സഭ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു അപ്പോൾ തുടങ്ങി അഞ്ച് മന്ത്രിമാർ പ്രതിപക്ഷ നേതാവിനെ വ്യക്തിപരമായി ആക്ഷേപിക്കുക വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുക കമ്മ്യൂണിസ്റ്റാരുടെ ശൈലിയാണല്ലോ വ്യക്തിയത് നടത്താൻ നല്ലത് ഒരു കാര്യം മാർക്കിസ്റ്റുകാരോട് ഞാൻ പറയാം ഇങ്ങൾ എന്ത് പറഞ്ഞുകൊടുക്കാനില്ല പാറ പോലെ ഐക്യ ജനാധിപത്യ ഉന്നിയും കേരളത്തിലെ ജനങ്ങളും പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിൻ്റെ കൂടെ ഉണ്ടാവും പറിച്ചിലല്ലേ പറച്ചിലൊന്നുമില്ലെന്നു ഞങ്ങളൊരു ഇഞ്ചും മോശമല്ല ഒരു പെല്ലും ബ്രേക്കില്ലാത്ത വ്യാപാരമാനെ ഞാനൊക്കെ വെച്ചോടി പറയാൻ തുടങ്ങിയാണ്ടല്ലോ കുറച്ച് നമുക്ക് നന്നായി പറയാൻ ഉണ്ടാവും നിങ്ങളെങ്ങനെ പറയാം ആരെ പറ്റി എന്തും പറയാം കക്കുമ്പങ്ങൾ ആലോചിക്കണം ഇല്ല കള്ളത്തിലൊക്കെ വിളിച്ചറിയാൻ തന്നെയാണ് കേരളത്തിലെ ഈ പത്തൊമ്പത് മന്ത്രിമാരെ നോക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രതിപക്ഷ നേതാവായി ചെന്നിട്ടുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം അപ്പം നിങ്ങളുടെ പോരായ്മകളൊക്കെ പറയും നമുക്ക് കഴിഞ്ഞ പത്ത് കൊല്ലം എന്തെങ്കിലും നടന്നു കേരളത്തിലെ എല്ലാ രംഗങ്ങളും അതൊക്കെ വളരെ വിശദമായി തന്നെ പ്രതിപക്ഷ നേതാവ് പറയും എല്ലാ കാര്യങ്ങളെപ്പറ്റി വ്യക്തമായ കാഴ്ചപ്പാടുള്ള വ്യക്തമായ ഒരു ധാരണയുള്ള കേരളത്തെ പുതിയ തലമുറയെ എങ്ങോട്ട് കൊണ്ടുപോകണം ഈ നാടിനെ എങ്ങോട്ട് കൊണ്ടുപോകണമെന്നുള്ള എല്ലാ കാര്യത്തിലും ഒരു വിഷനുള്ള ഒരു നേതാവാണ് നമ്മുടെ ബഹുമ്പായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവരുടെ എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം വീഡിയോയെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാം അദ്ദേഹം അഞ്ച് ടേമായി എം എൽ എ പ്രതിപക്ഷ നേതാവായി രണ്ടായിരത്തി ആറിലെ വി എസ് അച്യുതാനന്ദ്ര ഗവൺമെന്റ് കാലഘട്ടത്തിൽ ലോട്ടറി കൊമ്പുകോണം സമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് അന്ന് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് രണ്ടായിരത്തി പതിനൊന്നിൽ അധികാരത്തിലേക്ക് വരാനുള്ള വഴിയൊരുക്കിയതിൽ ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ച അന്ന് അദ്ദേഹത്തിന്റെ നിയമസഭയിലെ ശക്തമായ ഇടപെടലും ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കിയ അദ്ദേഹത്തിന്റെ ധീരമായ നടപടികളുമാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ഐക്യ ജനാധിപത്യ മുന്നണി ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ അധികാരത്തിലേക്ക് വരാനുള്ള ഒരു വഴി തെളിച്ചത് ആ പ്രതിപക്ഷം പി ഡി സതീശൻ അവരങ്ങളാണ് ഇന്ന് കഴിഞ്ഞ അഞ്ച് കൊല്ലമായി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായി ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് അദ്ദേഹം ഏത് കാര്യത്തിൽ കാഴ്ചപ്പാട് കോൺഗ്രസിനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനും ആർ എസ് എഫും ഘടകക്ഷികൾക്കൊക്കെ സ്വീകാര്യമായത് അദ്ദേഹത്തിൻ്റെ ഒരു കാര്യം നിലപാടുകളുടെ രാജകുമാരൻ എന്ന് വെറുതെ പറയല്ല ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയെയും ഒരുപോലെ എതിർക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ന് കേരളത്തിൽ അത് ബഹുമാനായ പ്രിയപ്പെട്ട വീഡിയാണെന്ന് പറയാൻ എനിക്ക് അഭിമാനമുണ്ട് എന്നാണ് എനിക്ക് പറയുന്നത് പറയണത് പല അടുത്തു പോയിക്കാണ്ട് അമ്മായി അതിലല്ലേ താളിച്ചല്ലേ താളിച്ചില്ലല്ലോ എല്ലാത്തിനും ഒരു നിലപാടെടുത്തല്ലോ അങ്ങനെ നിലപാടെടുക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ വേറെ ആരെങ്കിലും ഉണ്ടോ അത് നമ്മുടെ ബഹുമാരായ പ്രതിപക്ഷ നേതാവ് വി ഡി അവർ കാണെന്ന് നമുക്ക് അഭിമാനത്തോട് പറയാം ഞാൻ കൂടുതലായി ഒന്നും അറിയുന്നില്ല നട്ടുച്ചക്ക് വെള്ളിയാഴ്ച ഉച്ചക്ക് രണ്ടര മണിക്ക് തന്നെ ഐക്യ ജനാധിപത്യയും അതേപോലെ തന്നെ കേരളത്തെ സ്നേഹിക്കുന്നവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് നിങ്ങളെയൊക്കെ ഐക്യ ജനാധിപത്യം നേടിക്കൊണ്ട് നിങ്ങളുടെ നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധികൾക്ക് നിങ്ങളോട് എല്ലാവരോടുള്ള നന്ദിയായി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു നന്ദി ജയ്